നമസ്കാരം. പേരിനെ അന്വർത്ഥമാക്കുന്ന സുപരിചിതമായ ഒരു ഫ്രൂട്ട് കാണുമ്പോൾ തന്നെ കഴിക്കാൻ ഒരു അഭിനിവേശം ജനിപ്പിക്കുന്നത് കൊണ്ടാവാം ഇത്തരത്തിലൊരു പേര് വരാൻ കാരണം. എന്തായാലും ഇന്നത്തെ കാർഷിക മലനാടിൽ നമ്മൾ കാണാൻ പോകുന്നത് പാഷൻ ഫ്രൂട്ടിനെ കുറിച്ചും അതിൻ്റെ കൃഷി രീതികളെക്കുറിച്ചുമാണ്. നമ്മുടെ രുചിമുകുളങ്ങളിൽ അഭിനിവേശം ജനിപ്പിക്കുന്ന പാസിഫ്ലോറ എഡുലിസ് എന്ന പാഷൻ ഫ്രൂട്ട് നാരുകളും വിറ്റാമിനുകളും ധാരാളമടങ്ങിയ പോഷക ഗുണങ്ങളാൽ സമ്പുഷ്ടമായ ഒരു പഴമാണ്. സുപരിചിതമെങ്കിലും വൈവിധ്യം കൊണ്ടും ഘടന കൊണ്ടും വിസ്മയിപ്പിക്കുകയാണ് ഈ പഴം. പർപ്പിൾ പാഷൻ ഫ്രൂട്ട്, മഞ്ഞ പാഷൻ ഫ്രൂട്ട്, മധുരമുള്ള ഗ്രാനഡില്ല, ഭീമൻ ഗ്രാനഡില്ല തുടങ്ങി നാല് വ്യത്യസ്ത തരങ്ങളിൽ ഈ പഴം കണ്ടുവരുന്നു. ഹൃദ്രോഗവുമായി ബന്ധപ്പെട്ട ധാതുവായ പൊട്ടാസ്യത്തിന്റെ സമ്പന്നമായ ഉറവിടമാണ് പാഷൻ ഫ്രൂട്ട്. ശരിയായ ദഹനവും കുടലിന്റെ ആരോഗ്യവും പ്രോത്സാഹിപ്പിക്കുന്ന ഈ പഴം മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നു. ഹോമിയോപ്പതിയിലും ആധുനിക വൈദ്യത്തിലും ഔഷധങ്ങൾ ഉണ്ടാക്കാൻ പാഷൻ ഫ്രൂട്ട് ഉപയോഗിക്കുന്നു. വായ്പുണ്ണിനും വില്ലൻ ചുമയ്ക്കും ഈ പഴത്തിന്റെ നീര് നല്ലതാണ്. രാത്രിയിൽ ഉറക്കം ലഭിക്കുന്നതിന് ഇതിന്റെ സത്ത് നല്ലതാണെന്നും കേട്ടറിവുണ്ട്. നമ്മുടെ കാലാവസ്ഥ പാഷൻ ഫ്രൂട്ട് കൃഷിക്ക് അനുയോജ്യമാണ്. വിത്ത് മുളപ്പിച്ചും വേര് പിടിപ്പിച്ചും തൈകൾ നടാം. അധികം പരിചരണങ്ങൾ വേണ്ടെങ്കിലും വള്ളിച്ചെടിയായതിനാൽ നല്ല പന്തലിട്ട് കൊടുക്കേണ്ടതുണ്ട്. തൈകൾ വളർന്ന് എട്ടു മാസം കഴിയുമ്പോൾ തണ്ടിന് മൂപ്പാകും. തണ്ടുകൾ മൂത്തു കഴിയുമ്പോഴാണ് പുഷ്പിച്ചു തുടങ്ങുക. നാലു വർഷമായി ഈ കൃഷിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന എബി എന്ന ഏലിയാസിനെ പരിചയപ്പെടാം.
മറ്റ് കൃഷി പരാജയപ്പെട്ടപ്പോൾ ഇനി എന്ത് എന്നുള്ള ചോദ്യത്തിനൊരു ഉത്തരം എന്ന രീതിയിലാണ് passion fruit കൃഷി ഇവിടെ ചില സ്ഥലങ്ങളിൽ കണ്ടു. അങ്ങനെ പോയി കണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ചെയ്തു നോക്കാമെന്നുള്ള രീതിയിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തു. അത് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ സക്സസ് ആയി. അത് പിന്നെ കുറച്ചും കൂടി വ്യാപിച്ച് അങ്ങനെ അങ്ങോട്ട് ചെയ്തു. അങ്ങനെ ഇപ്പോൾ നാല് വർഷം കഴിഞ്ഞ് അഞ്ചാമത്തെ വർഷമാണ്.
മണ്ണിനെ സ്നേഹിക്കാൻ മനസ്സു വേണം. മനസ്സുണ്ടായാൽ മാത്രം പോരാ, മണ്ണിനെ അറിയണം, അറിഞ്ഞു പണിയെടുക്കണം. അങ്ങനെ മണ്ണിൽ പണിയെടുത്ത് സംതൃപ്തമായ മനസ്സോടെ തൻ്റെ കൃഷികാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കുകയാണ് എബി എന്ന ഏലിയാസ്. അദ്ദേഹം മീനങ്ങാടി സ്വദേശിയാണ്. കൃഷികൾ പരീക്ഷിച്ചും നിരീക്ഷിച്ചും കൃഷി ചെയ്യുന്നവരുമായി സംസാരിച്ചും വേണ്ട കാര്യങ്ങൾ ശ്രദ്ധിച്ചുമാണ് എബി മുന്നോട്ടു പോകുന്നത്. നാലു വർഷമായി തൻ്റെ പാഷൻ ഫ്രൂട്ട് കൃഷിയിടത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ് ഈ കർഷകൻ.
passion fruit കൃഷിക്ക് ജലലഭ്യത ഉറപ്പുവരുത്തേണ്ടതുണ്ട്.
നന മെയിനായിട്ട് നനയാണ്, ഡ്രിപ്പിൽ ചെയ്യുക, മറ്റേ വലിയ വെള്ളം കൊടുക്കാതെ രീതിയിൽ ചെയ്യുക. പിന്നെ തൈ മൂന്ന് മാസം, ഒന്നര രണ്ട് മാസം കൊണ്ട് തൈ പന്തലിൽ മേലെ കയറും. പിന്നെ വലിയ പരിചരണങ്ങൾ പരിചരണങ്ങളില്ലായില്ല. നമുക്ക് ഡ്രിപ്പിലാണ് മെയിൻ ചെയ്യേണ്ടത്. വേനൽക്കാലത്ത് നല്ല നന കൊടുക്കണം, അതാണ്, എന്നാലാണ് നമുക്ക് യഥാർത്ഥ ഒരു ഈൽഡിങ് കിട്ടുള്ളൂ. അല്ലാതെ നമുക്ക് അല്ലെങ്കിൽ വർഷത്തിൽ ഒറ്റൊരു ഈൽഡിങ് മാത്രമേ കിട്ടുള്ളൂ. ഓ സാധാരണ ആ March, May, April, May, June, ജൂലൈയിൽ കിട്ടുന്ന ആ ഒരു കായ മാത്രമേ കിട്ടുള്ളൂ.
വിപണനത്തിൽ മറ്റെല്ലാ വിളകളെയും പോലെ തന്നെയാണ് ഈ വിളയുടെയും കാര്യം.
വിപണനം വലിയൊരു പ്രശ്നമുള്ള സംഗതി തന്നെയാണ്. എല്ലാ സംഭവം പോലെ ഇതൊക്കെ മാർക്കറ്റിൽ കച്ചവടക്കാരുടെ കയ്യിലേക്ക് കൊടുക്കുക, നമുക്ക് അവർ തരുന്ന <laughs> ഫണ്ട് നമ്മൾ മേടിക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് മെയിൻ. സ്വന്തമായിട്ട് നമുക്കൊരു വിപണനം സാധ്യമാകുന്നൊരു കാലഘട്ടം വന്നിട്ടില്ല അതുവരെ. എല്ലാം കച്ചവടക്കാരുടെ കയ്യിലാണ് കൊടുക്കുന്നത്.
മഴക്കാലത്ത് ഫംഗസ് രോഗങ്ങൾ കൂടുതലാകാറുണ്ട്.
മഴക്കാലത്ത് പിന്നെ കേടുകൾ കൂടുതലാണ്. അതായത് തണുപ്പ്, അതായത് ഇതിന് ഫംഗസ് രോഗങ്ങൾ കൂടുതൽ വരും. നമുക്ക് വയനാടിനെ സംബന്ധിച്ച് ഈ തണുപ്പ് കാലാവസ്ഥ കൂടുതലുള്ളതുകൊണ്ട് ഫംഗസ് രോഗങ്ങൾ കൂടുതൽ കാണുന്നുണ്ട് നമുക്കിവിടെ. അത് മഴക്കാലമാകുമ്പോൾ കുറച്ച് കൂടുതലാണ് താനും, വേനൽക്കാലത്ത് അത്ര പ്രശ്നമല്ല. രോഗങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. പണ്ട് നമ്മൾ തുടങ്ങിയ സമയത്ത് രോഗങ്ങളൊന്നും ഇല്ല എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്തത്. പക്ഷേ പുതിയ പുതിയ രോഗങ്ങളൊക്കെ ഇതിനകത്ത് കണ്ടുവരുന്നുണ്ട്. അത് കുറേയൊക്കെ പെസ്റ്റിസൈഡൊക്കെ ആയിട്ട് അടിച്ച് ഫംഗസൈഡും അതും ഇതൊക്കെ അടിച്ച് അങ്ങനെ പരീക്ഷണാടിസ്ഥാനത്തിൽ ഇങ്ങനെ കൊണ്ടുപോകുന്നു.
passion fruit കൃഷിക്കിടയിൽ ഇടവിളയായി അധികമൊന്നും ചെയ്യാൻ കഴിയാറില്ല.
ഇടവിളയായിട്ട് നമുക്ക് തൈ നടുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഈ മുളക്, പച്ചമുളക്, വഴുതന, വെണ്ട അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് മൂന്ന് മാസത്തെ കേസല്ലേ വരുന്നുള്ളൂ. അപ്പോൾ അത് അപ്പം തന്നെ നമുക്ക് വിളവെടുത്ത് കഴിയെടുക്കാം. അത് കഴിഞ്ഞ് പന്തലായി കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് മറ്റിടവിളകളൊന്നും പറ്റില്ല.
നല്ല തൈകൾ നട്ടാൽ എട്ട് വർഷം വരെ വിളവ് ലഭിക്കും എന്നാണ് അറിവ്. വിളവെടുപ്പ് കഴിയുമ്പോൾ കൊമ്പുകോതൽ നടത്തിയാൽ കൂടുതൽ ശിഖരങ്ങൾ പൊട്ടിമുളയ്ക്കും. ഇതിലൂടെ ഉൽപാദനം വർദ്ധിപ്പിക്കാം.
അതിൽ ശ്രദ്ധ വളം കൊടുക്കണം. നമ്മൾ മാസത്തിൽ ഒരിക്കൽ ഒരു വളം കൊടുക്കണം. നന വളം, അത് സ്പ്രേ ആയാലും ചോട്ടിലായാലും എങ്ങനെയായാലും കൊടുത്തുകൊണ്ടിരിക്കണം. കാരണം വള്ളിച്ചെടി ആയതുകൊണ്ട് ഇതിന് നല്ല സക്കിങ് പവർ കൂടുതലാണ്. വളം നല്ലോണം കൊടുത്താൽ അതനുസരിച്ച് വളവ് വിളവിൽ വ്യത്യാസം ഉണ്ടാവും. ഏപ്രിൽ മാസം മുതൽ നമുക്ക് പൂവ് സ്റ്റാർട്ടിങ് വരും. അത് കഴിഞ്ഞ് പിന്നെ കണ്ടിന്യൂസ് ആകും. നമുക്ക് ലാസ്റ്റ് ഒരു വർഷത്തിൽ മൂന്ന് മാസം കായില്ലാത്തൊരു അവസ്ഥ വരും, അത്രേ ഉള്ളൂ. ബാക്കി നമുക്ക് ഏകദേശം ഒമ്പത് മാസത്തോളം fruits കിട്ടും. യഥാർത്ഥമായിട്ട് കൂടുതലായി കിട്ടുന്നതും നമുക്ക് മെയിനായിട്ട് ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ആ കാലഘട്ടത്തിലാണ്.
നമ്മുടെ തൊടിയിൽ കാണുന്ന പാഷൻ ഫ്രൂട്ടിന് ഇത്രയേറെ ഗുണങ്ങളുണ്ട് എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? പല രോഗങ്ങൾക്കും ശമനം നൽകാൻ കഴിയുന്ന ഗുണങ്ങളാൽ സമ്പുഷ്ടമായ ഈ പഴത്തെ നമ്മൾ ഒരിക്കലും വില കുറച്ച് കാണരുത്. passion fruit കുറേ കഴിച്ചിട്ടുണ്ടെങ്കിലും കൃഷിയിടത്തിൽ വന്ന് കഴിക്കുന്നത് ഒരു പ്രത്യേക വൈബാണ്. കാർഷിക മലനാടിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.